Again Renu Sudhi നമ്മുടെ ചാനലിലെ കണ്ടന്റ് ആവാണ് സുഹൃത്തുക്കൾ.
എവനെയൊക്കെ ആരുടെ അവിടെ പിടിച്ചിരുത്തിക്കുന്നത്?
നിന്റെ അപ്പനടാ പട്ടി.
Renu സുധിനെ പറ്റിയിട്ട് ലക്ഷ്മി നക്ഷത്ര ഓൺലൈൻ മീഡിയസിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്താണ് അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട?
നീ അങ്ങനെ പറയൂ, നീ ആ മേനോന്റെ രക്ത.
മച്ചമ്പി, അത് നേരാ.
ഇതാരെ ഈ പറയണേ? എന്റെ പൊന്നിയേച്ചി, നിങ്ങൾ തന്നെയല്ലേ അന്ന് ആ ഒരു പെർഫ്യൂം, ആ ഒരു മണം എന്നുള്ള രീതിയിലുള്ള കണ്ടന്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
പുള്ളിക്കാരിക്കാവാം നമ്മൾ ആരും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് പുള്ളിക്കാരി ഇവിടെ സംസാരിക്കുന്നത് അല്ലേ?
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
അപ്പൊ ഞാൻ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി.
ഇല്ല.
കൃത്യമായിട്ട് ചെയ്യുക.
അതെ അതെ.
ചെയ്യുന്ന കാര്യം ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കുക.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യമായ പണിയാ, എട്ടിന്റെ പണി.
എന്ത് പറയണെന്ന്?
എനിക്ക് സണ്ണിയാണെങ്കിലും ഉണ്ണിയാണെങ്കിലും സുധിയാണെങ്കിലും എല്ലാവരും എനിക്ക് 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 അതിന് ഒരു പ്രോബ്ലം ഏതിലാണെങ്കിലും നമുക്ക്.
മുമ്പും ആണെങ്കിൽ അവരുടെ ആണെങ്കിൽ ആ ഒരു ഫസ്റ്റ് ആ ഒരു കല്യാണം പോലെ കാണിച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആ സാധനം അന്ന് അവർ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യം, അന്നത്തെ ഫേക്ക് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുണ്ടെങ്കിൽ ഇനി renusudhi നേരിടാൻ പോകുന്ന സൈബർ അറ്റാക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണെന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി അതേപോലെയല്ല ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
You are brilliant. I am proud of you.